PP ദിവ്യയെയും CPM-നെയും ആഭ്യന്തര വകുപ്പിനെയും പൂട്ടിയേ അടങ്ങുമെന്ന ഉഗ്രശബ്ദവുമായി മുൻ ADM Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും കുടുംബവും രംഗത്ത് വന്നു കഴിഞ്ഞു. ഹൈക്കോടതിയിൽ അതിശക്തമായി തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് എന്ന് നവീൻ ബാബുവിന്റെ കുടുംബം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനെതിരെയും മഞ്ജുഷയും കുടുംബവും അതിശക്തമായി ഒരിക്കൽ കൂടി രംഗത്തിറങ്ങുമെന്ന് വ്യക്തമാവുകയാണ്. തെറ്റുപറ്റിയെന്ന് നവീൻ ബാബു പറഞ്ഞുവെന്ന് കളക്ടറുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയും പൊതുജനങ്ങളും മാധ്യമങ്ങളും വിമർശനങ്ങളുമായി രംഗത്ത് വന്നിട്ടുമുണ്ട്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തി. ഒരു തെറ്റ് പറ്റിയെന്ന് ADM തന്നോട് പറഞ്ഞെന്ന കളക്ടറുടെ മൊഴി നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് വീണ്ടും മൊഴി രേഖപ്പെടുത്തിയത്. തെറ്റുപറ്റിയെന്ന് ADM തന്നോട് പറഞ്ഞെന്ന കളക്ടറുടെ മൊഴിക്കെതിരെ നവീൻ ബാബുവിന്റെ കുടുംബം രംഗത്തെത്തിയിരുന്നു. ആദ്യ മൊഴിയിൽ നൽകിയ കാര്യങ്ങളെല്ലാം കളക്ടർ ആവർത്തിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യയെ രക്ഷിക്കാൻ കളക്ടർ കൂട്ടുനിൽക്കുകയാണെന്നായിരുന്നു കുടുംബത്തിന്റെ ആരോപണം. അരുൺ കെ വിജയനെതിരായ ആരോപണം ഹൈക്കോടതിയിലും കുടുംബം ആവർത്തിച്ചിരുന്നു. CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിൽ പോയതിന് പിന്നാലെയാണ് വീണ്ടും മൊഴി രേഖപ്പെടുത്തിയത്. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ നടത്തിയ വകുപ്പുതല അന്വേഷണത്തിലും കളക്ടർ സമാനമായ മൊഴി നൽകിയിരുന്നു. ഇതിനിടെ ADMന്റെ മരണം, പെട്രോൾ പമ്പ് വിവാദം, സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വ്യക്തമാക്കിയിരിക്കുകയാണ്. കണ്ണൂരിൽ പെട്രോൾ പമ്പ് വിവാദത്തിലും ADM Naveen ബാബുവിന്റെ മരണത്തിലും സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ പരാതി ലഭിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കി കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപിയും രംഗത്ത് വന്നു കഴിഞ്ഞു. നടപടി സ്വീകരിക്കുന്നതിനായി പരാതി സംസ്ഥാന സർക്കാരിന് കൈമാറിയതായും മന്ത്രി ലോക്സഭയിൽ അറിയിച്ചു. പമ്പുകളുടെ തിരഞ്ഞെടുപ്പും അത് റദ്ദാക്കലുമെല്ലാം തീരുമാനിക്കുന്നത് പൊതുമേഖലാ എണ്ണ കമ്പനികളാണ്. അതിനാൽ തന്നെ വിവാദത്തിലായ പെട്രോൾ പമ്പിന്റെ അനുമതി സംബന്ധിച്ച് കേന്ദ്രാന്വേഷണം നടത്തിയിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചു. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടെങ്കിലും കണ്ണും പൂട്ടി CPM സംസ്ഥാന സെക്രട്ടറി അത് തള്ളുകയായിരുന്നു. ഇതിനിടെ മരണവുമായി ബന്ധപ്പെട്ട ജില്ലാ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിയതിന് പിന്നാലെ സജീവ ചർച്ചകൾ നടക്കുകയാണ്. CPM സംസ്ഥാന നിലപാടിനെ എതിർത്ത CITU നേതാവും ഇപ്പോൾ പിൻവലിഞ്ഞിരിക്കുകയാണ്. നവീൻ ബാബുവിന്റെ മരണത്തിൽ CPMന്റെ ഇരട്ടത്താപ്പ് വീണ്ടും പുറത്ത്. മുൻ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട CPM സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടുകളെ ശക്തമായി വിമർശിച്ചിരുന്ന CITU സംസ്ഥാന കമ്മിറ്റി അംഗം മലയാലപ്പുഴ മോഹനനും പാർട്ടി നേതൃത്വത്തിന് വഴങ്ങിയോ എന്ന ചോദ്യം ഉയർന്നു കഴിഞ്ഞു. ബുധനാഴ്ച രാവിലെ CBI അന്വേഷണം വേണമെന്ന നിലപാട് ഇടയ്ക്കെടുത്തിരുന്ന അദ്ദേഹം വൈകിട്ട് നിലപാട് മാറ്റി. സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണമെന്ന തന്റെ മുൻ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിലേക്കാണ് ചുവട് മാറ്റിയത്. പോലീസ് അന്വേഷണത്തിൽ സംശയം ഉന്നയിക്കുന്ന കുടുംബത്തെ കുറ്റപ്പെടുത്താനാകില്ലെന്നും CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ അനുകൂല നിലപാട് സർക്കാർ എടുക്കുമെന്ന് കരുതുമെന്നായിരുന്നു മോഹനന്റെ രാവിലത്തെ പ്രതികരണം. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാന സെക്രട്ടറി MV Govindan CBI അന്വേഷണം എന്ന ആവശ്യത്തോട് യോജിക്കാത്ത നിലപാടെടുത്തപ്പോഴാണ് മോഹനൻ സിറ്റിംഗ് ജഡ്ജി അന്വേഷിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. ഗോവിന്ദനെ തള്ളാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം കൂടിയായ മോഹനൻ മാറിയെന്നാണ് നിലപാട് മാറ്റം സൂചിപ്പിക്കുന്നത്. CBI അന്വേഷണം എന്ന ആവശ്യത്തെ എതിർക്കുകയായിരുന്നില്ല സംസ്ഥാന സെക്രട്ടറി. കൂട്ടിലടച്ച തത്ത എന്നത് കോടതി മുൻപ് CBIയെ കുറിച്ച് പറഞ്ഞ അഭിപ്രായമാണ്. അതിന് CBI അന്വേഷണം എന്ന കുടുംബത്തിന്റെ ആവശ്യത്തെ എതിർക്കുന്നുവെന്ന അർത്ഥമില്ല എന്ന് മോഹനൻ പറഞ്ഞെങ്കിലും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല. ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണത്തിന്റെ ആവശ്യമില്ലെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് വലിയ ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു കഴിഞ്ഞ ദിവസം. മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചതിന് പിന്നാലെയായിരുന്നു ഗോവിന്ദന്റെ പ്രതികരണം. CBI എന്നത് അന്വേഷണത്തിന്റെ അവസാന വാക്കല്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു. CBI ആണ് എല്ലാത്തിന്റെയും അവസാന വാക്ക് എന്നത് തങ്ങൾ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. ഇന്നലെയും അത് അംഗീകരിച്ചിട്ടില്ല, ഇന്നും അത് അംഗീകരിക്കുന്നില്ല, നാളെയും അംഗീകരിക്കില്ല. സുപ്രീം കോടതി പറയുന്നത് പോലെ കൂട്ടിലടച്ച തത്തയാണ് CBI. കേന്ദ്ര സർക്കാർ എന്താണ് പറയുന്നത് അത് ചെയ്യുന്നതാണ് CBI എന്നും MV Govindan പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. CPM നേതാവ് പ്രതിയായ കേസിൽ കൃത്യമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നും അതിനാൽ CBI അന്വേഷണം നടത്തണമെന്നുമായിരുന്നു ഹർജിയിൽ ആവശ്യം. നവീൻ ബാബുവിനെ കൊന്നു കെട്ടിത്തൂക്കിയതാണെന്ന സംശയമുണ്ടെന്നും സംഭവത്തിൽ PP ദിവ്യയുടെ പങ്കിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തിയില്ലെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. ഏതായാലും ഹൈക്കോടതി ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് ഡയറി ഹാജരാക്കാൻ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഡിസംബർ 6-ാം തീയതി കേസ് ഡയറി ഹാജരാക്കാനാണ് കോടതിയുടെ നിർദ്ദേശം. ഇതിനുശേഷം ഹർജിയിൽ ഡിസംബർ 9-ാം തീയതി കോടതി വിശദമായ വാദം കേൾക്കും.